കർണാടകയിലെ ഷിരൂരിൽ മണ്ണിടിച്ചിൽ കാണാതായ അർജുനും മറ്റ് രണ്ടുപേർക്കും വേണ്ടിയുള്ള തെരച്ചിൽ ഉടൻ പുനരാരംഭിക്കും. ഡ്രഡ്ജർ ഘടിപ്പിച്ച ടഗ് ബോട്ട് ഗംഗാവലിയിലെ പുതിയ പാലം സ്ഥിതി ചെയ്യുന്ന അഴിമുഖത്തെത്തി. വൈകിട്ട് അഞ്ച് മണിയോടെ അപകട സ്ഥലത്ത് എത്തിച്ചേരാനാകുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. ജോസഫ് അഗസ്റ്റിൻ തയ്യാറാക്കിയ റിപ്പോർട്ട് കാണാം.
ഗംഗാവാലി അഴിമുഖത്ത് അടുപ്പിച്ചിട്ടുള്ള ഈ ബോട്ടാണ്, തഗ് ബോട്ടാണ് ഇപ്പോൾ ഇവിടെ കാണുന്നത്. ഇതിൽ ക്രെയിൻ ഉൾപ്പെടെയുള്ള സംവിധാനങ്ങളുണ്ട്, മണ്ണ് നീക്കം ചെയ്യുന്നതിനുള്ള സംവിധാനങ്ങളുണ്ട്. വലിയ ഒരു തഗ് ബോട്ട് തന്നെയാണ് ഇവിടെ ഇപ്പോൾ ആദ്യ പാലത്തിന് സമീപത്തായി നിർത്തിയിട്ടിട്ടുള്ളത്. വൈകിട്ട് നാല് മണിയോടുകൂടി ഈ തഗ് ബോട്ട് ഇവിടെ നിന്ന് ആദ്യ പാലവും രണ്ടാമത്തെ പാലവും മറികടന്ന് ഈ അപകട സ്ഥലത്തേക്ക് എത്തിച്ചേർക്കുമെന്നാണ് ഇപ്പോൾ ലഭിക്കുന്ന വിവരം. ഈ ഭാഗത്തിപ്പോൾ നീരൊഴുക്ക് ശക്തമായി തുടരുന്ന സാഹചര്യമാണ് നിലവിലുള്ളത്. മാത്രമല്ല, ഈ പാലത്തിന്റെ നിർമ്മാണത്തിന്റെ ഘട്ടങ്ങളിൽ വന്നു ചേർന്നിട്ടുള്ള മണ്ണും വലിയ രീതിയിൽ പ്രതിസന്ധി സൃഷ്ടിക്കുന്ന ഒരു സാഹചര്യമുണ്ട്. അതുകൊണ്ട് തന്നെ ഇത്തരത്തിൽ അനുകൂലമാകുന്ന, അത് നീരൊഴുക്ക് കുറയുന്ന വേലിയേറ്റ സമയം വരെ കാത്തിരിക്കേണ്ടത് അത്യാവശ്യമാണ്. അതിനുശേഷം നാല് മണിയോടുകൂടി ഈ ദൗത്യം പുനരാരംഭിക്കും.
ನಾ ಈಗ ಆ ದಿವಸ ನಾವು ಕೊರೆ ಹೇಳ್ತಕ್ಕೆ ನೋಡಿದವಾಗ ನೀರು ಉಣಗ್ದಾಗ ಸಾಧಾರಣ ಒಂದು ಮೂರುವರೆ ನಾಲ್ಕು ಮೀಟರ್ ನೀರು ಹೊಂಡ ಕಂತ ಉಂಟು. ಆವಾಗ ಈ ಬಾರ್ಜಿ ಮ್ಯಾನ್ ಫುಲ್ ಕೆಳಗೆ ಡೌನ್ ಆಗ್ತೀಯಲ್ಲ, ಅವಾಗ ಪಾಸ್ ಆಗ್ಬೋದು ನಾಲ್ಕು ನಾಲ್ಕೂವರೆ ಒಳಗೆ. ಶಿರೂರಿಗೆ ಒಂದು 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 ಗಂಟೆ ಟೈಮ್, ಒಂದೊಂದು ಕಾಲ್ ಅಂದ್ರೆ ಪಾಸು ಸುಲ ಅದು ಲೆವೆಲ್ ಹಿಂಗೆ ಸೈಡ್ ಸೈಡ್ ನೋಡ್ತಾ ಹೋಗ್ಬೇಕತಿ ತೆರಿ ಹೊಂಡ.
ഇന്ന് വൈകിട്ടോടുകൂടി ഇത്തരത്തിൽ ഈ ഈ ഗംഗാവാലി പുഴയിൽ അപകടം നടന്ന സ്ഥലത്തേക്ക് എത്തിച്ചേരാൻ കഴിയുമെന്ന് തന്നെയാണ് പ്രതീക്ഷിക്കുന്നത്. അങ്ങനെയെങ്കിൽ നാളെയോടുകൂടി തന്നെ ഈ ദൗത്യം പൂർണ്ണമായും സജ്ജമാകുമെന്നാണ് ഇപ്പോൾ നാം പ്രതീക്ഷിക്കുന്നത്. കഴിഞ്ഞ ദിവസം ഗോവ തുറമുഖത്ത് നിന്ന് പുറപ്പെട്ട ഈ കപ്പൽ കൃത്യസമയത്ത് തന്നെ ഇവിടെ എത്തിച്ചേർന്നിരുന്നു. എന്തായാലും കൃത്യമായും ത്വരിതഗതിയിലുള്ള പ്രവർത്തനങ്ങളാണ് ഇപ്പോൾ സർക്കാരിന്റെ ഭാഗത്തുനിന്നും മറ്റ് അധികൃതരുടെ ഭാഗത്തുനിന്നും ഉണ്ടാകുന്നത്. അതുകൊണ്ട് തന്നെ ഈ അവസാന ഘട്ട തെരച്ചിലിൽ ഏറെ പ്രതീക്ഷയോടെയാണ് നാം ഏവരും ഉറ്റുനോക്കിക്കൊണ്ടിരിക്കുന്നത്. ഈ തെരച്ചിലിൽ അർജുന്റെ അർജുനെ കണ്ടെത്താനും അതുപോലെ തന്നെ കാണാതായ മറ്റുള്ളവരെയും കണ്ടെത്താനാകുമെന്ന ശുഭപ്രതീക്ഷയിലാണുള്ളത്. ഇന്നത്തെ ദൗത്യം നാല് മണിയോടുകൂടി വീണ്ടും പുനരാരംഭിക്കും. Joseph Augustine, Kerala Vision News, Shirur.